രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, സംസ്ഥാന ഗവൺമെന്റ് ആരുമായും കരാർ ഒപ്പിട്ടില്ല. അത് സ്പോൺസറാണ് അർജന്റീനിയൻ ടീമുമായിട്ടുള്ള കരാർ ഒപ്പിട്ടുള്ളത്. അത് ഞാൻ മുൻപ് പറഞ്ഞതാണ്. മുൻപ് നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞത് കേരളം അത്തരത്തിലുള്ളൊരു കരാറിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു പണം അടച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും പറയുന്നു കരാർ ലംഘനമുണ്ടായി. അതിന്റെ അർത്ഥം എന്താ? കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ്. പക്ഷെ കേരളമല്ല, അതും തെറ്റായിട്ടാണ് നിങ്ങൾ പറയുന്നത്. ഒരു സ്പോൺസറാണ്, സ്പോൺസറുമായാണ് കരാർ ഒപ്പിട്ടില്ല, പണം അടച്ചിട്ടില്ല എന്നാണ്. പണം അടച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പൊ പുറത്തു വന്നു. പണം അടച്ചു എന്ന് സ്പോൺസറും അടക്കം എല്ലാം ബോധ്യമായി. ഇപ്പോൾ ഏതോ ഒരു വാട്സപ്പ് ചാറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ലിയാൻഡ്രോ എന്ന് പറയുന്ന ആള് അവരുടെ മാർക്കറ്റിംഗ് ഹെഡാണ്. അദ്ദേഹമാണ് ഇത്തരം കാര്യങ്ങൾ അർജന്റീനിയൻ ടീമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവാണ് അദ്ദേഹം. ഇതിന്റെ മാർക്കറ്റിംഗ് ടീം മാത്രമാണ് ഇത് ഒപ്പുവെച്ചിട്ടുള്ളത്. അർജന്റീനിയൻ ഫുട്ബോൾ ടീമിന്റെ, അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അവർ തമ്മിലാണ് കരാർ. പിന്നെ കഴിഞ്ഞ ദിവസം സ്പോൺസർ തന്നെ പത്രസമ്മേളനത്തിൽ നിങ്ങളോട് പറഞ്ഞു, പണം അടച്ചതിന് ശേഷം ഈ ഒക്ടോബർ നവംബർ ഈ വിൻഡോവിൽ അവർക്ക് വരാൻ കഴിയില്ല എന്ന് അറിയിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു സ്പോൺസർ പറഞ്ഞത് തന്നെയാണ്. അപ്പോൾ സ്പോൺസർ ചോദിച്ചു എന്താണ് കാര്യങ്ങൾ. അപ്പോൾ പറഞ്ഞ അതൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നുള്ള കാര്യം വേൾഡ് കപ്പിന് മുമ്പ് തന്നെ പഴയ വേൾഡ് കപ്പ് ടീമിനെ കൊണ്ടുവരാം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരം വേൾഡ് കപ്പ് അടുത്ത വേൾഡ് കപ്പിന് മുമ്പ് വരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരുമ്പോൾ ഈ ഗവൺമെന്റ് മാറും, സംവിധാനങ്ങൾ മാറും. സ്വാഭാവികമായിട്ടും പുതിയ ഗവൺമെന്റ് വരും. അതിൽ ഈ സ്പോർട്സ് മന്ത്രി ഉണ്ടായിരിക്കണമെന്നില്ല, പ്രതിപക്ഷ ഗവൺമെന്റിനായിരിക്കും വരിക. അതൊക്കെ ശരി തന്നെ. അപ്പോ അത് സ്പോൺസർക്ക് ഒരു താല്പര്യക്കുറവുണ്ടായി, അത് അവരെ അറിയിച്ചു. ഇതാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത. ഇതിനെയാണ് അനാവശ്യമായി ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ ഇപ്പൊ പറഞ്ഞു, ഇന്നലെ പതിമൂന്ന് ലക്ഷം ദൂർത്തടിച്ചു. ഈ സ്പെയിനിൽ മാത്രമല്ല പോയത്, നമ്മൾ വിവിധ രാജ്യങ്ങളുമായി കായിക കരാറുകൾ ഒപ്പുവെക്കുന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയുമായി വെച്ചിട്ടുണ്ട്, ക്യൂബയുമായി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങളുമായി നമ്മൾ നിരവധി കരാറുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് സ്പോർട്സ് പോളിസി നമ്മൾ കൊണ്ടുവന്നത്. ഈ സ്പോർട്സ് പോളിസി തന്നെ പറയുന്നു, സ്പോർട്സ് എക്കോണമി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സ്പോർട്സ് എക്കോണമിയുടെ ഭാഗമായി പുതിയ ടീമുകൾ കളിക്കാൻ വരണം, അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടണം. അതാണ് സ്പോർട്സ് എക്കോണമി. ഇതിന്റെ ഭാഗമായിട്ടല്ലേ നമ്മൾ അർജന്റീന കൊണ്ടുവരാൻ തീരുമാനിച്ചത്.
അപ്പൊ അതവിടെ നിൽക്കട്ടെ. നമ്മൾ കൊണ്ടുവന്ന സ്പോർട്സ് പോളിസി കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചു. നിങ്ങൾ ആ രണ്ട് സ്പോർട്സ് പോളിസി എടുത്തു നോക്ക്, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വേറെ ചെയ്യുന്നു. വിദേശ രാജ്യങ്ങളുമായി കായിക രംഗത്ത് നമ്മൾ ടൈപ്പ് ഉണ്ടാക്കുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ ഒരു യാത്രയുടെ കാര്യമാണ്. അത് മന്ത്രി ഒറ്റയ്ക്ക് പോയതല്ല, മന്ത്രിയുടെ കൂടെ ബന്ധപ്പെട്ട സ്പോർട്സ് അതോറിറ്റിയുടെ ആളുകളുണ്ടായിരുന്നു. അപ്പൊ അവർ പോയി വരുമ്പോൾ അതിന്റെ ചെലവുണ്ടോ? ഒരു മന്ത്രി മാത്രമാണ് യാത്ര ചെയ്യുന്നത്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഏതെല്ലാം മന്ത്രിമാർ പോകുന്നു? പ്രധാനമന്ത്രി എത്ര കോടി രൂപയുടെ യാത്രാ ചെലവുണ്ടാക്കി? അതെന്താ പറയാത്ത? അപ്പൊ ഇതെല്ലാം നിൽക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്നത് ശരിയാണോ എന്നുള്ളത് പല ചാനലുകളും ഒന്ന് ആലോചിച്ച് നല്ലതാണ്. ഇവിടെ ഒരു സ്പോൺസർ പണം വെക്കുന്നു, അവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അവർ വാഗ്ദാന ലംഘനം നടത്തുന്നു. അത് ഇപ്പോൾ ഒരു ചാറ്റിലൂടെ പറയുന്നു, അത് പിന്നെ കരാർ ലംഘിച്ച് കേരളമാണെന്ന് പറയും. ഇതിന് ഉത്തരം ഇപ്പോഴല്ല പറയേണ്ടത്, കൃത്യമായി തന്നെ ഇതിനൊക്കെ ഉത്തരമുണ്ട്. അത് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അതിന്റെ ഉത്തരം പുറത്തു വരികയും ചെയ്യും. ഇനി മറ്റൊന്ന് പറഞ്ഞുതരാം. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞ് രണ്ടിപ്പോ ആയിക്കഴിഞ്ഞു, ഉണ്ട് എന്ന് വന്നല്ലോ. അതേപോലെ തന്നെ ഇതിന്റെ വസ്തുത എന്താണെന്ന് അത് വരും, അപ്പോൾ പറയാം. ഇതിനിടയിൽ നിങ്ങളിങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ സത്യത്തിൽ മറ്റൊരു വാർത്തയും ഇത്ര പ്രാധാന്യമുള്ളൊരു വാർത്തയാണ് ഇത് തന്നെ നമ്മൾ കാണും. ഇതൊരു പന്തുകളി നടക്കുന്നു. പന്തുകളിക്ക് വേണ്ടി ബന്ധപ്പെട്ട ലോക ചാമ്പ്യനായിരുന്ന ഒരാളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അവർക്ക് പണം കൊടുക്കുന്നു, അവര് സമയം മാറ്റി ചോദിക്കുന്നു, അത് നമ്മൾ അനുവദിക്കുന്നില്ല. ഇതിന്റെ യാഥാർത്ഥ്യം ഇതല്ലേ? ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ അനാവശ്യമായി ഇതിനെ പെരുപ്പിച്ച് കാണിച്ച് വ്യക്തിഹത്യ നടക്കുക, ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിച്ചാൽ നല്ലതാണ് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.